ഹായ്, ബിൻസി ആണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഓഫർ സെയിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. അതൊരു ബഡ്ജറ്റ് ബൈ റേറ്റിൽ തന്നെയാണ്. ഇൻസൈഡ് കേരള ആണെങ്കിൽ Free Shipping ലാണ് കേട്ടോ. ഔട്ട്സൈഡ് കേരള രണ്ടോ മൂന്നോ പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ Free Shipping തന്നെയാണ് ചെയ്തു തരിക. അപ്പൊ ഇനി സമയം കളയാതെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ബൈ റേറ്റിലാണ് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഈ പോർഷൻ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ കളറിൽ വന്നിരിക്കുന്ന കട്ട് ബീഡ്സിന്റെയും ബീഡ്സിന്റെയും വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഫുൾ ആയിട്ട് കാണാൻ പറ്റുണ്ടാവില്ല കേട്ടോ, കാരണം നമ്മൾ ഷോപ്പിൽ വെച്ചാണ് വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഷോപ്പിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ നമുക്കുണ്ട്. കാരണം ഫുള്ളായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ദേ ഇതുപോലെയാണ് കേട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ദുപ്പട്ടയാണെങ്കിൽ അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ സാന്തോണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് six five zero six fifty ആണ് ഇതിന്റെ റേറ്റ്. അടുത്ത മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും ജോർജറ്റിലാണ് അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെയാണ് ജോർജറ്റ് മെറ്റീരിയലിലാണ്. ഒരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ കളർ വന്നിരിക്കുന്നത്. ബ്ലൂ ആണ്. ഇതുപോലെയാണ് യോക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. മെഷ് എംബ്രോയിഡറി അല്ല, ത്രെഡ് വർക്ക് ആണ്. ഇതെല്ലാം നല്ലൊരു ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട വരുമ്പോൾ ഈ സെയിം കളറിൽ തന്നെയാണ്, ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയൊക്കെ ആണെങ്കിൽ നല്ല ലെങ്ത് ഉള്ള കേട്ടോ. ഫോർ സൈഡ് ടു സൈഡ് അല്ല ഫോർ സൈഡ്സിലും പൈപ്പിംഗ് കൊടുത്തിട്ടാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല ഹെവി ആയിട്ട് നിൽക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുമ്പോൾ സ്ലബ് സിൽക്കിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ഫൈവ് സീറോ ആണ് കേട്ടോ. സെവൻ ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ്. ഇതിൽ പൈപ്പിംഗ് എല്ലാം കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ടോപ്പിലും ദുപ്പട്ടയിലും എല്ലാം പൈപ്പിംഗ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇതൊരു സോഫ്റ്റ് സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. കളർ വരുമ്പോഴത്തേക്ക് ഒരു ബ്രിക്ക് റെഡിന്റെ ഒക്കെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. പീച്ച് പീച്ചെന്നും ബ്രിക്ക് റെഡിന്നൊക്കെ പറയാൻ പറ്റുന്ന ആ ഒരു ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഫുള്ളായിട്ട് ഇതുപോലെ മെഷ് എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഒരു ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഹെമ്മേരയിലേക്ക് വരുമ്പോൾ ഈ ഒരു പോർഷനിൽ ഇതുപോലെ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലോസ് വ്യൂവിൽ കാണിച്ച് നിങ്ങൾക്ക് ഇതിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ പിക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഓർഗൻസയിലാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. വൺ സൈഡ് നല്ല കട്ട് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതുപോലെയാണ് കേട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. വൺ സൈഡ് നല്ല കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സ്പ്രെഡഡ് ആയിട്ട് വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. അത് നമ്മളുടെ മെഷ് എംബ്രോയിഡറി തന്നെയാണ് കേട്ടോ ഇതിൽ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ സാന്തൂണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇത് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. Rate seven five zero seven fifty തന്നെയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. നമ്മളൊരു ആ ഒരു റേറ്റിൽ തന്നെയാണ് കേട്ടോ, സെവൻ ഫിഫ്റ്റി എയ്റ്റ് ഫിഫ്റ്റി ആ ഒരു റേറ്റിലാണ് നമ്മൾ ഇന്നത്തെ മെറ്റീരിയൽസ് എല്ലാം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്തത് വരുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് വരുന്ന എപ്പോഴും ഡിമാൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഇക്കത്തിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്.
ഇങ്ങനെ വരും. ഇതിൻ്റെ അകത്തൊരു ബേസ് കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് ആണ് ആഷ് ആണ് അതിൻ്റെ അകത്ത് മസ്റ്റേർഡ് യെല്ലോന്റെയും ബ്ലൂവിന്റെയും കളറിൽ വന്നിരിക്കുന്ന ഇക്കത്ത് വീവിംഗ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നമുക്കിത് ഈ ഒരു രീതിയിലോ അല്ലെങ്കിൽ ഈ ഒരു പാറ്റേണിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ കോട്ടണിൽ തന്നെയാണ് ഇക്കത്തിന്റെ ബോട്ടം വരുന്നത്. കോട്ടൺ തന്നെയാണ് കേട്ടോ. ഒരു മാമ്പഴമഞ്ഞ കളറാണ് ഈ ബോട്ടത്തിന് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന മാമ്പഴമഞ്ഞ കളറാണ് കേട്ടോ. ദുപ്പട്ടയാണെങ്കിലും സെയിം തന്നെ കളർ കോമ്പിനേഷൻ, ആ ഒരു മാമ്പഴമഞ്ഞയുടെ അതുപോലെ നമ്മുടെ ടോപ്പിന്റെയും കൂടി കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. വീഡിയോയിൽ ചിലപ്പോൾ ഈ കളർ ഇച്ചിരി ബ്രൈറ്റ്നസോട് കൂടി ആയിരിക്കും കേട്ടോ കാണുന്നത്. നേരി കാണുമ്പോൾ അത്രയും ഉണ്ടാവില്ല, എന്നാലും നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന കളർ തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ഫൈവ് സീറോ കേട്ടോ, സെവൻ ഫിഫ്റ്റി ആണ്. ഇക്കത്തിന്റെ മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. നമുക്കിത് ലൈനിങ് ഇല്ലാണ്ട് സ്റ്റിച്ച് ചെയ്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് ഇത് വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇതും ഇത് തന്നെയാണ് ഇക്കത്തിന്റെ തന്നെ മെറ്റീരിയൽ ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇത് കളർ വരുമ്പോൾ ബ്ലാക്ക് ആണ്. ബ്ലാക്കിന്റെ അകത്ത് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന ഇക്കത്ത് വീവിങ്സ് ആണ് കേട്ടോ പോയിരിക്കുന്നത്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഈ ഇതെല്ലാം കുർത്തിയായിട്ടൊക്കെ ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ബോട്ടം വരുമ്പോൾ കോട്ടണിൽ തന്നെയാണ്, ഒരു മെറൂൺ ഷെയ്ഡാണ്, മെറൂണിഷ് റെഡ് ആ ഒരു ഷെയ്ഡാണ് കേട്ടോ ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇതൊരു കളർ കോമ്പിനേഷൻ വരുന്നത് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഈ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഇത് seven five zero, seven fifty ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഇത് വരുമ്പോൾ ഒരു നെറ്റ് കോട്ടയുടെ നമ്മുടെ സിൽക്കി കോട്ടയുടെ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് വർക്ക് വരുന്ന, ത്രെഡ് വർക്ക് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് നിൽക്കുന്ന മെറ്റീരിയലാണ്. ഫുൾ വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അത് ഫ്രണ്ടിലും ബാക്കിലും ഈ സെയിം വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ വരുമ്പോൾ ഇതുപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിലും ഇതിന്റെ ഈ സെയിം തന്നെ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. മെഷീൻ എംബ്രോയിഡറി ഫ്രണ്ടിലും ബാക്കിലും ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ബോട്ടം വരുമ്പോൾ കോട്ടണിലാണ്, ഒരു മെറൂൺ ഷെയ്ഡാണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ദുപ്പട്ടയും ആ ഒരു സിൽക്കി കോട്ടൺ മെറ്റീരിയലിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. മെഷ് എംബ്രോയിഡറി തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ സൈഡ് പോർഷനിൽ ഒരു ബോർഡേഴ്സ് ഒക്കെ വന്നിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെയും റേറ്റ് വന്നിരിക്കുന്നത് seven five zero, seven fifty തന്നെയാണ്. ഇതെല്ലാം ഇപ്പൊ നമ്മളൊരു ബഡ്ജറ്റ് റേറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതെല്ലാം അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ട് വന്നിരുന്ന മെറ്റീരിയൽസ് ആണ്. നമ്മളിപ്പോ നമ്മുടെ ഷോപ്പ് ഷിഫ്റ്റ് ചെയ്യണതിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ഇങ്ങനെ ഒരു ക്ലിയറൻസ് സെയിൽ കൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇതും കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ ഫുൾ ആയിട്ട് ഹാൻഡ് വർക്ക് സ്പ്രെഡഡ് ആയിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹെമരയിലേക്ക് ഇതുപോലെ ഒരു പടി കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പാറ്റേണിലാണ് നമ്മുടെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ കോട്ടണിലാണ്, പ്യുവർ കോട്ടൺ ആണ്, ആഷ് കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ.
ഇങ്ങനെ വരും. ആക്ച്വലി ഈ ഒരു ഐറ്റംസ് ഒന്നും നമ്മൾ വീഡിയോസിൽ അധികം ഇൻക്ലൂഡ് ചെയ്യാറില്ല. നമ്മൾ മെറ്റീരിയൽസ് ഒക്കെ വളരെ കുറച്ചാണ് നമ്മുടെ വീഡിയോസിൽ കൊണ്ടുവരാറുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് ടു സൈഡ്സിലേക്കൊക്കെ ആണെങ്കിലും വെയർ ചെയ്യാൻ പാകത്തിനാണ് ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. Rate seven five zero seven fifty ആണ് കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയുള്ള ദുപ്പട്ട എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ചന്ദേരി സിൽക്കിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്ക് ഒരു ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഒരുപാട് ഡാർക്ക് അല്ല, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിന്റെ അകത്തും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ടയൊക്കെ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ആ ഒരു സോഫ്റ്റ് ചന്തേരിയുടെ മെറ്റീരിയലിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ഒരു ലൈൻ പാറ്റേൺ ആണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ഈ ദുപ്പട്ടയൊക്കെ ആണെങ്കിൽ നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. കാരണം നമുക്ക് ഒരു വൈറ്റ് കളർ കുർത്തിയുടെയൊക്കെ കൂടെയാണെങ്കിൽ ഈ ഒരു ദുപ്പട്ടയൊക്കെ നല്ല ഭംഗിയാണ് വെയർ ചെയ്യാനായിട്ട്. ബോട്ടം വരുമ്പോൾ കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്, ബ്ലൂ കളറിൽ കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് seven five zero seven fifty ആണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയായിട്ട് വരുന്ന കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. അടുത്തത് വരുമ്പോൾ ഇങ്ങനെയാണ്. ഇതും ഒരു ചന്ദേരി സിൽക്കാണ് ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഈ പോർഷനിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. പിങ്ക് കളറിൽ തന്നെ വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ നമ്മുടെ ഒരു ബനാറസി പാറ്റേണിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ആഷ് ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ ദുപ്പട്ട വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ഫൈവ് സീറോ ആണ് കേട്ടോ, എയ്റ്റ് ഫിഫ്റ്റി ആണ്. ഇതെല്ലാം ഈ ദുപ്പട്ടയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നല്ല കോസ്റ്റ്ലി ആയിട്ട് വന്നിരിക്കുന്ന ഐറ്റംസ് ആണ്. നമ്മളിപ്പോൾ ഒരു ക്ലിയറൻസ് സെയിൽ കൺസെപ്റ്റിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ ഇതെല്ലാം. അടുത്ത കുർത്തി വരുമ്പോഴത്തേ അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇങ്ങനെയാണ്. ഇത് വരുമ്പോൾ ഒരു സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഗ്രീൻ ആണ് കേട്ടോ കളർ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറിലാണ് ഇങ്ങനെ വരും. യോക്ക് പോർഷനിൽ ഇതുപോലെ നെക്കൊക്കെ ഡിസൈൻ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ സ്ലബ് സിൽക്കാണ് ബോട്ടം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് ഈ ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ദുപ്പട്ടയും കാണാനായിട്ട്. ഇങ്ങനെയാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് eight five zero eight fifty ആണ് കേട്ടോ. ഇതെല്ലാം തന്നെ ഈ ദുപ്പട്ടയിൽ ഇങ്ങനെ ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ ചെറിയ രീതിയിൽ വരുന്ന സീക്വൻസ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതിന്റെ ഹെമേരിയയിലൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആവുന്നറിയില്ല, കുറച്ച് ലോങ് ഡിസ്റ്റൻസിലായതുകൊണ്ട് ഒരുപാട് ക്ലിയർ ആവാൻ ചാൻസ് ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഫോട്ടോ വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. അടുത്തത് വരുമ്പോൾ ഇതും വിചിത്ര സിൽക്കിന്റെ തന്നെ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്.
യോക്ക് പോർഷൻ വരുമ്പോൾ ഇതുപോലെ ആണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്ക് അല്ല, ഒരു സോഫ്റ്റ് സിൽക്കിന്റെ കൺസെപ്റ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആഷ് ആണ് കളർ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മെഷ് എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. കൂടെ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ സാന്തൂണിന്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ലൊരു പിങ്ക് ആണ് കേട്ടോ, പിങ്കിഷ് പീച്ച് ആണ് ഈ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് eight five zero eight fifty ആണ് കേട്ടോ. ഈ ദുപ്പട്ടയെല്ലാം നമുക്ക് ടു സൈഡ്സിലേക്ക് വെയർ ചെയ്യാൻ പാകത്തിനുള്ളതാണ്. നമുക്ക് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഫുൾ ലെങ്തിൽ കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ടേബിളിൽ തന്നെ വെച്ച് കാണിച്ചത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.